Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു ഗ്രോസറി ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ അടുക്കളയിലെ സാധനങ്ങളൊക്കെ മാക്സിമം തീർന്നിട്ടുണ്ടായിരുന്നു. വെജിറ്റബിൾസും അതെല്ലാമൊക്കെയാണ്. അപ്പം അത് ആഴ്ചയിൽ ഇല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ആയിരിക്കും പോയി മേടിക്കുക. മിക്കവാറും ആഴ്ചയിലൊക്കെ പോയി മേടിക്കുക. ഞാൻ കുറച്ച് കുറച്ച് മേടിച്ച് വെക്കാറുള്ളൂ. ഇത് ഞാനും ഇക്കായി മാത്രമേ ഉള്ളൂ. കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് ഇങ്ങനെ വെറുതെ വേസ്റ്റായി പോകണ്ടെന്ന് വെച്ചിട്ട് ഇച്ചിരി ഇച്ചിരിയൊക്കെ ആയിരിക്കും മേടിച്ച് വെക്കുക. അപ്പോൾ അത് ഇന്ന് കുറച്ച് അധികം വെജിറ്റബിൾസൊക്കെ മേടിക്കണം, അല്ലാണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ ദേ വാപ്പച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വാപ്പച്ചി ഇഫ്രൂം കൂടെ താഴെ വന്നു, പിന്നെ ഞങ്ങൾ വന്നു. അങ്ങനെ ഞങ്ങൾ ദേ തിരിച്ചു പോവാണ്. അപ്പോൾ ഇഫ്രൂവിന് വാപ്പച്ചി ഉണ്ടെങ്കിൽ പിന്നെ ഫുൾ ബഹളവും ഇത് കളികളും ഒക്കെ തന്നെയായിരിക്കും. ഭയങ്കര ഇഷ്ടമാണ്. വാപ്പച്ചി ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, ആൾ അടങ്ങിയിരുന്നോളും. അപ്പോൾ ഇക്ക കാറെടുത്തുകൊണ്ട് വരട്ടെ, ഞങ്ങളങ്ങോട്ട് നടന്ന് ഫ്രണ്ടിലേക്ക് പോകണം. ഞങ്ങളുടെ ഈ ഒരു ഫ്രണ്ടിൽ ഇപ്പം ഫുൾ ഫ്ലാറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര നല്ല, എന്താ പറയുക, നേരത്തെ ഇവിടെ കുറച്ച് വെട്ടം, അവിടെ ഒന്നും ലൈറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫ്ലാറ്റൊക്കെ വരുന്നതുകൊണ്ട് അവിടെ നേരെ ഓപ്പോസിറ്റ് തന്നെ നല്ല ഫുൾ ലൈറ്റും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഫ്ലാറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ഇക്ക വന്നു, അങ്ങനെ ഞങ്ങൾ പോവാണ്. ഈ ഒരു സൈഡ് ഞങ്ങളെപ്പോഴും നടക്കാൻ വരുന്നത്, ഞാൻ ഇഫ്രും നടക്കാൻ വരുന്ന സൈഡാണ്. അവിടെ ഒരു സ്കൂളാണ്, അപ്പോൾ സ്കൂളിൻ്റെ സൈഡാണ് വരുന്നത്. പിന്നെ ആ റോഡ് ഇറങ്ങി വരുമ്പം ഇത് അഡ്വഞ്ചർ വേൾഡാണ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക്, ഈ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ, അതായത് കുറച്ചൊരു നാലഞ്ച് വയസ്സൊക്കെ ആവണം ഈ ബൈക്കും കാറൊക്കെ ഓടിക്കാനൊക്കെ പറ്റുന്ന സ്ഥലമായിരുന്നു അത്. പിന്നെ ദേ ഞങ്ങളിപ്പോൾ ഗ്രാൻഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഫ്രു പിന്നെ ഡാഡായിട്ടേ വരത്തുള്ളൂ. അങ്ങനെ ഞങ്ങളിതേ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ വീക്കെൻഡൊന്നും അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കില്ല. വീക്കെൻഡുള്ള സമയത്തൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് ട്രോളി എടുക്കണം. ട്രോളി എടുത്ത് ഫസ്റ്റ് തന്നെ നമ്മൾ ഇഫ്രുവിനെ അതിലേക്ക് അങ്ങ് ഇരുത്തും. ഇല്ല പിന്നെ ഇഫ്രു ഫുൾ ബഹളം തുടങ്ങും, കാലിലിരിക്കുന്ന ഷൂ ഒക്കെ ഊരിക്കളയും. അപ്പോൾ അതുകൊണ്ട് ഇഫ്രുവിനെ ഫസ്റ്റ് തന്നെ ട്രോളിലേക്ക് ഇരുത്തുക. ഇതിൽ ആദ്യം കുറച്ച് നേരം ഇവിടെ ഇരിക്കും, അത് കഴിയുമ്പോഴത്തേക്ക് അപ്പുറത്തോട്ട് ചാടും, പിന്നെ നമ്മൾ എടുത്തുകൊണ്ട് നടക്കണം. അങ്ങനെയൊക്കെയാണ് ഇഫ്രുവിൻ്റെ കാര്യങ്ങൾ. ഈ ഗ്രോസറി പർച്ചേസിങ്ങിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ കുറച്ച് ലിസ്റ്റൊക്കെ ഇട്ട് വെക്കും. ഇല്ലെങ്കിൽ ഞാൻ തന്നെ മറന്നു എന്തൊക്കെ സാധനങ്ങളാണ് മേടിക്കേണ്ടത്. മേടിക്കേണ്ടതൊന്നും മേടിക്കത്തില്ല, അല്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വരികയും ചെയ്യും. അപ്പോൾ ഇത് ഓഫറിൻ്റെ ഓഫറൊക്കെ ഉള്ള ബുക്കാണ് കേട്ടോ. അതൊന്നും നോക്കിയിട്ടൊന്നും ആയിരിക്കത്തില്ല മേടിക്കുന്നത്, ജസ്റ്റ് പിന്നെ കയ്യിലെടുത്ത് പിടിച്ചേക്കും. പിന്നെ ദേ ഇതിപ്പം അൽമറായിയുടെ പാല്, തൈര്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനെനിക്ക് തൈര് എടുക്കണമായിരുന്നു, പിന്നെ പാലെടുക്കണമായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഫുൾ ഫ്രോസൺ ഐറ്റംസാണ്. അപ്പോൾ ഞാൻ ഫ്രോസൺ പൊറോട്ട ഒക്കെ മേടിച്ച് വെക്കാറുണ്ട്. ചിലപ്പോൾ നമുക്ക് മടി പിടിക്കുന്ന സമയത്ത് ഞാൻ പൊറോട്ട അങ്ങനെ വീട്ടിലുണ്ടാക്കിയിട്ടില്ല, എനിക്കറിയില്ല പൊറോട്ട ഉണ്ടാക്കാനായിട്ട്. ഞാനിങ്ങനെ ഫ്രോസൺ പാക്കറ്റ് മേടിച്ച് വെക്കും, അങ്ങനെയാണ് ഉണ്ടാക്കുക.
പിന്നെ ഇതൊക്കെ ചിക്കൻ ആണ്, ഫ്രോസൺ ആയിട്ടുള്ള ചിക്കനാണ്. ഈ ഏരിയ ഫുൾ ഫ്രോസൺ ഐറ്റംസ് തന്നെയാണ്. മീറ്റിൻ്റെ ഉള്ള എന്നാ മീറ്റ് ബോൾസ്, ചിക്കൻ നഗറ്റ്സ്, അങ്ങനെ കുറേ ആണ് ഈ ഏരിയയിലുള്ളത്. പിന്നെന്താ, എനിക്ക് ചിക്കൻ ബ്രസ്റ്റ് പീസ് എടുക്കണം. അപ്പം ബോൺലെസ് ആയിട്ടുള്ള ബ്രസ്റ്റ് പീസ് ഉണ്ടല്ലോ, അതെടുക്കണം. അങ്ങനെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചിക്കൻ ഫ്രാങ്ക് ഉണ്ടല്ലോ, നമ്മൾ സോസേജ്, അതെടുത്തിട്ടുണ്ട്. അത് ഇഫ്രൂന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതെടുത്തു. പിന്നെ ഞാൻ അവിടെ നോക്കി നോക്കി, അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാനായിട്ട് കൊടുക്കണം ആദ്യം തന്നെ, എന്നാലേ നമ്മളെല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിയുമ്പോഴത്തേക്കും ചിക്കൻ കട്ട് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇക്കാതെ അവിടെ നിൽക്കുകയാണ്. ഇത് വീക്കെൻഡ് സമയമാണെങ്കിൽ ഇവിടെ കുറച്ചധികം തന്നെ ആൾക്കാരുണ്ടായിരിക്കും, നമുക്ക് കിട്ടാൻ കുറേ കൂടി ലേറ്റാവും. പിന്നെ നമ്മൾ ഇതേ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു. അപ്പോൾ അവിടെയൊക്കെ ഓഫറിലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ മുമ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഫുൾ സോസിൻ്റെ ഏരിയ ഏരിയയാണ്. അപ്പോൾ എനിക്കിപ്പം വിനീഗർ എടുക്കണമായിരുന്നു. നമ്മൾ ഗുഡി എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡിൻ്റെ, ഈ ഒരു ബ്രാൻഡിൻ്റെ നല്ല വിനീഗറാണ്. പിന്നെ എനിക്ക് ടൊമാറ്റോ പേസ്റ്റ് വേണമായിരുന്നു. സോസല്ല, ഇങ്ങനെ ടൊമാറ്റോ പേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് എടുത്തു. പിന്നെ അപ്പുറത്തെ സൈഡിലൊക്കെ മയോണൈസ്, പല സ്പൈസി മയോണൈസ് അല്ലാണ്ടുള്ള അതൊക്കെയാണ്, നമ്മളതൊന്നും എടുക്കുന്നില്ല. പിന്നെ അപ്പുറത്ത് നോക്കി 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 വന്നപ്പോൾ ഇഫ്രു ഫുൾ കരച്ചിൽ. അപ്പോൾ ഇഫ്രുവിന് മിഠായി കണ്ടു. അതുകൊണ്ടാണ് ഇഫ്രു ഇപ്പോൾ ഫുൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ലാസ്റ്റ് എടുക്കാൻ മിഠായി, ആദ്യം എടുത്തു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ തിന്നു തീർക്കും. ഭയങ്കര മിഠായിലേക്ക് ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ അധികം മിഠായി കൊടുക്കാറില്ല. പിന്നെ ഞാൻ ഓർത്ത് എന്തായാലും മിഠായി എടുത്തേക്കാം, ഇല്ലേ പിന്നെ ബഹളത്തോട് ബഹളമായിരിക്കും, പിന്നെ ഒന്ന് ഒരു സാധനവും എടുക്കാൻ സമ്മതിക്കില്ല. ഇഫ്രൂന് ഈ ഒരു മിഠായിയാണ് ഭയങ്കര ഇഷ്ടം, എം ആൻഡ് എമ്മിൻ്റെ. അപ്പോൾ അതിങ്ങനെ ഒരെണ്ണം എടുത്തു. പിന്നെ ബ്രെഡ് എടുക്കണമായിരുന്നു. അപ്പോൾ ഈ ഒരു സെക്ഷൻ ഫുൾ കേക്ക്, ബ്രെഡ് അങ്ങനത്തെ സെക്ഷനാണ്. അപ്പോൾ ഇഫ്രൂന് കേക്ക് എടുത്തു, പിന്നെ ബ്രെഡ് എടുത്തു. പിന്നെ ഇവിടുത്തെ ഒരു ബണ്ണുണ്ട്, ക്രീം ബണ്ണ്. ഈ ഒരു ഇത് ഫ്രൂട്ട് ബണ്ണും ഉണ്ട്, ക്രീം ബണ്ണും ഉണ്ട്. എനിക്ക് ഇഫ്രൂന് ഈ ഒരു ക്രീം ബൺ ഭയങ്കര ഇഷ്ടമാണ്. ഇഫ്രു കൂടുതലും അതിൻ്റെ അകത്തുള്ള ക്രീമായിരിക്കും കഴിക്കുന്നത്. തോന്നിയാൽ കുറച്ച് ബണ്ണ് കഴിക്കും, എന്നാലും ഇഫ്രു കഴിക്കും കുറച്ചൊക്കെ. പിന്നെ ഈ ഒരു റസ്ക് നല്ല ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് എനിക്ക് പൊതുവേ റസ്ക് ഭയങ്കര ഇഷ്ടമാണ്. മിഠായി കൊടുത്തപ്പോഴത്തേക്കും ഇഫ്രു ഹാപ്പിയായി. അപ്പോൾ ഇത് ഈ ഒരു റസ്ക്കാണ്, നല്ല ടേസ്റ്റുള്ള ഒരു റസ്ക്കാണ്. നമ്മുടെ നാട്ടിലത്തെ യെല്ലോ കളറിലൊരു റസ്ക് ഉണ്ട്, അതുപോലത്തെയൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് ഞാൻ എടുത്തു, എനിക്ക് കട്ടൻ ചായയുടെ കൂടെ അത് കഴിക്കാനായിട്ട് ഇഷ്ടമായതുകൊണ്ട്. പിന്നെ എന്താ, അവിടെ കുറേ ടൈപ്പ് ക്രോസൻസും അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ അതൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ അധികം ഒരുപാട് എന്താ പറയുക, ആദ്യമൊക്കെ ഇത് ഞാൻ എടുത്ത് കഴിക്കുമായിരുന്നു, ഇപ്പോൾ എനിക്ക് മടുപ്പായി. പിന്നെ എനിക്ക് മൈദ എടുക്കണമായിരുന്നു. മൈദ ഇവിടെ കുറേ ബ്രാൻഡിൻ്റെ അറബ് ബ്രാൻഡ്സാണ് കുറേ. ഞാനെപ്പോഴും എടുക്കുന്നൊരു ബേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡുണ്ട്, അതിൻ്റെ മൈദയാണ് എടുക്കാറ്. അപ്പോൾ ഇത് നോക്കിയിട്ട് കാണുന്നില്ല, അതുകൊണ്ട് കൊടുത്ത് എന്ത് ഏതായാലും മതിയല്ലോ എന്ന് വിചാരിച്ച് ഓൾ പ ഓൾ പർപ്പസ് ഫ്ലോർ ആണല്ലോ, അപ്പോൾ നമുക്കതെടുക്കാം. ഇതെന്ന് വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് മൂന്ന് പീസിന് പതിനൊന്ന് റിയാലായിരുന്നു. മൂന്ന് പീസിൻ്റെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു പീസ് എടുത്തു.
പിന്നെ ഇങ്ങനെ നോക്കിയത് ഇഫ്രുവിന് മിഠായി പൊട്ടിച്ചൊക്കെ കൊടുത്തു. പിന്നെ ഈ ഒരു കപ്പ് നൂഡിൽസ് ബീഫിൻ്റെ ബീഫ് ഫ്ലേവറിലുള്ള ഇൻഡോമീൻ്റെ കപ്പ് നൂഡിൽസാണ്. അപ്പോൾ ഇതിടയ്ക്ക് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചിലപ്പോൾ നൂഡിൽസൊക്കെ ആയി കഴിക്കുക. ഇതാകുമ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് കഴിക്കാം. അപ്പോൾ അതെടുത്തു. പിന്നെ മുട്ട എടുക്കാനായിട്ട് വന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ നമുക്ക് അഞ്ച് മുട്ട പത്ത് മുട്ടയൊക്കെ വെച്ച് മേടിക്കാം. ഇവിടെ ഇപ്പോൾ അങ്ങനെ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ട്രേ ആണ് എടുക്കുന്നത്. ഇവിടെ കുറേ ബ്രാൻഡ് മുട്ട മുട്ടയുടെ തന്നെ കുറേ ബ്രാൻഡ് ഉണ്ട്. നമ്മളെപ്പോഴും ഈ ഒരു ഈ ഒരു ബ്ലൂ കവറിൽ ഈ ഒരു മുട്ടയുടെ ആ ഒരു ട്രേ ആണ് എപ്പോഴും എടുക്കാറ്. പിന്നെ ഈ ഒരു സൈഡ് ഫുൾ ജ്യൂസ് സെക്ഷനാണ്. മിഠായി പൊട്ടിച്ചു കൊടുക്കാൻ ബഹളം വെച്ചിട്ട് ഇതേ മിഠായി ഭയങ്കര അത് അത് ഫുൾ തീർക്കും. ഇനിയിപ്പോൾ അതിൽ നിന്ന് മേടിച്ച് കുറച്ചിങ്ങനെ മാറ്റി വെക്കും ഇഫ്രു കാണാതെ. ഇല്ലെങ്കിൽ ഇഫ്രു അത് ഫുള്ള് സാധനങ്ങളൊക്കെ മേടിച്ചിറങ്ങുന്നതിന് മുമ്പ് ഇഫ്രു അത് ഫുൾ തീർത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ കുറേ ബ്രാൻഡ് ജ്യൂസൊക്കെ ഉണ്ട്. നമ്മളെപ്പോഴും മാംഗോ ഫ്ലേവർ ആയിരിക്കും. എനിക്ക് മാംഗോ, ആപ്പിൾ ഇല്ലെങ്കിൽ മിക്സഡ് ബെറീസും ഇഷ്ടമാണ്. കൂടുതൽ കൂടുതലും മാംഗോ ആയിരിക്കും എടുക്കുക. ഇഫ്രുവിന് അതാണ് ഇഷ്ടം. അപ്പോൾ ഫ്രൂട്ടോ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ബ്രാൻഡ് ഞാൻ അതിന് മുന്നേ വന്നപ്പോൾ കണ്ടിട്ടില്ല. അപ്പോൾ ഞാനോർത്ത് അതെന്തായാലും എടുക്കാം, അത് മാംഗോ ജ്യൂസാണ്. അപ്പോൾ ഇഫ്രുവിന് അത് ഇഷ്ടമായതുകൊണ്ട് പിന്നെ അതെടുത്തു. അങ്ങനെ ഇത് നോക്കി നോക്കി പിന്നെ ഞാൻ ഫ്രഷ് ക്രീം എടുത്തു. ഫ്രഷ് ക്രീം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പം ആവശ്യമുണ്ടാവും. അപ്പോൾ ഞാൻ ഇത് ഫുൾ ചീസ്, ഇതുപോലെ ഫ്രഷ് ക്രീം, പല ടൈപ്പ് ബ്രാൻഡഡ് ചീസിൻ്റെയൊക്കെ സെക്ഷനാണ്. അപ്പോൾ അൽമറായിൻ്റെ ഫ്രഷ് ക്രീം എടുത്തു. എനിക്ക് അൽമറായി ബ്രാൻഡ് നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ നേരെ വെജിറ്റബിൾസിൻ്റെയൊക്കെ സെക്ഷനിലേക്ക് വന്നു. അപ്പോൾ ഇനി കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുക്കാം. പിന്നെ പച്ചമുളക് എടുക്കണമായിരുന്നു. പച്ചമുളക് കുറേയൊക്കെ ഇവിടെയൊക്കെ നല്ലതായിരിക്കും. ചില സ്ഥലത്തൊക്കെ പോയാൽ ഭയങ്കര വാടിയ പോലത്തെ പച്ചമുളകൊക്കെ ആയിരിക്കും. ഗ്രാൻഡിലൊക്കെ നല്ല പച്ചമുളകായിരിക്കും കിട്ടുക. പിന്നെ പപ്പടം, പിന്നെ ഉണക്ക മീനൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഉണക്ക ചെമ്മീൻ എടുക്കാറുണ്ട്, പപ്പടവും എടുക്കാറുണ്ട്. ഇവിടെ ഒരാൾ എന്നെ ഒന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല. കയ്യിൽ മിഠായി ഇട്ടിട്ട് അത് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇക്ക എടുക്കാമെന്ന് കരുതിയിട്ട് ഇക്ക അങ്ങോട്ട് പോയിട്ടുണ്ട് പച്ചമുളകൊക്കെ എടുക്കാനായിട്ട്. ഇക്ക അവിടെ ഓരോ പച്ചമുളകായിട്ടൊക്കെ നോക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരാൾ മിഠായി തിന്ന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പതുക്കെ നുണഞ്ഞ് കഴി ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എല്ലാം പോകും കേട്ടോ. താഴെ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി പോകും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്, എപ്പോഴും ക്ലീനായിട്ട് ഇങ്ങനെ കിടക്കും. പിന്നെ ഞാൻ ദേ സവോള എടുക്കാനായിട്ട് വന്നു. അപ്പോൾ ദേ മത്തങ്ങാൻ്റെ വലു വലിപ്പമുള്ള സവോള, ഒരു മീഡിയം സവോള ഒന്നും ഒന്നുപോലും ഇല്ല. അപ്പം ഞാനത് എടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്ക അവിടെ ഇങ്ങനെ കിഴങ്ങെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഓർത്ത് വേണ്ട, നമുക്ക് വൈറ്റ് സവോള എടുക്കാമെന്ന് വിചാരിച്ചു. അത് കുറച്ച് ചെറുതാണ്, അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സവോള വീട്ടിൽ കിടപ്പുണ്ട്, അതുകൂടെ എടുക്കാമെന്ന് ഓർത്ത്. പിന്നെ ഞാൻ ദേ ക്യാബേജ് എടുക്കാനായിട്ട് വന്നു. ക്യാബേജിന് ഇപ്പോൾ രണ്ട് റിയാലേ ഉള്ളൂ. നമുക്ക് വലിയ ക്യാബേജ് വേണ്ട, ഇക്കാക്ക് ക്യാബേജ് ഇഷ്ടമാണ്, എനിക്ക് വലിയ താല്പര്യമില്ല. ഞാൻ ഈ ഫ്രൈഡ് റൈസിലൊക്കെ ഇടുമ്പോൾ കഴിക്കും, അല്ലാണ്ട് ക്യാബേജ് തോരൻ അങ്ങനെ ഞാൻ കഴിക്കാറില്ല. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ ഓർത്തു ചെറിയ പകുതി മതി, ചെറിയൊരു ക്യാബേജ് എടുക്കാമെന്ന്. അപ്പോൾ ഞാനങ്ങനെ ചെറിയൊരു ക്യാബേജ് എടുത്തു.
അങ്ങനെ ആവശ്യത്തിന് പർച്ചേസിങ് ഒക്കെ ആയിട്ടുണ്ട്. ഇക്ക പിന്നെ ഇവിടെ തക്കാളി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പഴുത്തതും അല്ല, എന്നാൽ ഒരുപാട് പച്ചയല്ല, അങ്ങനത്തെ തക്കാളി എടുക്കുക. ഇത് പെട്ടെന്ന് ചീത്തയായി പോകുന്നതുകൊണ്ട് എന്നാലും തക്കാളി ആവശ്യമുള്ളതുകൊണ്ട് കുറച്ചധികം തന്നെ എടുക്കും. അപ്പോൾ പിന്നെ മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി എടുക്കുക. അങ്ങനെ ഇക്ക അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇഫ്രുദേ ആ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി, ഇപ്പം ട്രോളിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഫുൾ ബഹളമാണ്. മുകളിലിങ്ങനെ ഒട്ടകത്തിൻ്റെ മുകളിൽ, ഇതിൻ്റെ ഗ്രാനൈറ്റിൻ്റെ മുകളിൽ ഡ്രസ്സിൻ്റെ സെക്ഷനും ഇലക്ട്രോണിക്സൊക്കെയാണ്. പിന്നെ ഞാൻ ദേ മാങ്ങ എടുക്കാമെന്ന് കരുതി വന്നപ്പോൾ ഇപ്പം മാംഗോ സീസൺ ആയതുകൊണ്ട് പല ഇതിൽ ടൈപ്പിലുള്ള മാങ് മാംഗോസ് ഉണ്ടാവും. അപ്പോൾ ഇതിപ്പം ഞാൻ ആദ്യം ആ ഒരു മാങ്ങ എടുത്തതാണ്. ഇപ്പോൾ ഈ ഇതിപ്പോൾ പുതിയതായിട്ട് കണ്ടതുകൊണ്ട് ഓർത്തു എടുത്ത് നോക്കാം. അപ്പോൾ രണ്ട് മൂന്നെണ്ണം എടുക്കുന്നുള്ളൂ, എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് പിന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മല്ലിയില പുതിനയിലൊക്കെ എടുക്കാൻ വന്നത്. എനിക്ക് എപ്പോഴും ഈ മല്ലിയിലയും വേറൊരു ഇലയുണ്ട്, റോസ്മേരി എന്നാണോ എനിക്ക് അതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. മല്ലിയിലയും അതും തമ്മിൽ എനിക്ക് ഭയങ്കര ഡൗട്ടാണ്. ഞാനപ്പോൾ ഇങ്ങനെ മണത്തൊക്കെ നോക്കുകയാണ് മല്ലിയില തന്നെയാണോ എന്ന്. പിന്നെ ഞാൻ ദേ ഇവിടെ അപ്പത്തിൻ്റെ ദോശേൻ്റെ ഒക്കെ മാവുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ എടുക്കാറുണ്ട്, ദോശമാവും അപ്പത്തിൻ്റെ മാവൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ദോശമാവ് എടുത്തു. അപ്പത്തിൻ്റെ മാവ് വീട്ടിലിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് അതെടുത്തില്ല. അപ്പോൾ നമ്മളെടുത്ത വെജിറ്റബിൾസൊക്കെ ഇവിടെ ഇങ്ങനെ ബില്ല് ചെയ്യണം. വെജിറ്റബിൾസ് മാത്രം ബില്ല് ചെയ്താൽ മതി. അതെല്ലാം ബില്ല് ചെയ്തിട്ട് ഇവിടെ ബില്ല് ചെയ്യാണ്ട് നമ്മൾ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ ഫസ്റ്റ് എല്ലാം എത്ര ഇതൊക്കെ വെച്ച് ബില്ല് ചെയ്തിട്ട് വേണം പോകാൻ. പിന്നെ ഞാൻ ഈ ഫ്രോസൺ ഗ്രീൻ പീസ്, കോണ് അതിൻ്റെയൊക്കെ സെക്ഷൻ, വെജിറ്റബിൾസിൻ്റെ സെക്ഷനിൽ വന്നതാണ്. അപ്പോൾ ഞാൻ ഗ്രീൻ പീസും കോണും ചില ഇന്നും ഇപ്പോൾ കോൺ എടുത്തില്ല, ഗ്രീൻ പീസ് മാത്രമേ എടുത്തുള്ളൂ. അങ്ങനെ ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ തീർന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഫ്രോസൺ ആക്കാമെന്ന്. പിന്നെ ഞാൻ ഈ ഒരു ചിക്കൻ ബ്രസ്റ്റ്, ബോൺലെസ് ചിക്കൻ ഉണ്ടല്ലോ, അതെടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇക്ക അപ്പോൾ അവിടെ ചിക്കൻ കട്ട് ചെയ്തത് മേടിക്കാൻ നിൽക്കുകയാണ്. ഇഫ്രു ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചുകൊണ്ടിരിക്കുക. ഈ ബോൺലെസ് ചിക്കൻ അതിൻ്റെ തന്നെ പല ബ്രാൻഡുണ്ട്. ഇതിപ്പോൾ സാദിയാൻ്റെ ഉണ്ട്, അൽക്കബീറിൻ്റെ ഉണ്ട്, അങ്ങനെ കുറേ ബ്രാൻഡ്സ് ഉണ്ട്. ഞാൻ മിക്കപ്പോഴും സാദിയാൻ്റെ ബോൺലെസ് ചിക്കനായിരിക്കും എടുക്കാറ്. അപ്പോൾ ഇഫ്രു ഇങ്ങനെ അവിടെ നിന്ന് ഓടി വന്നിട്ട് ഇതിനകത്ത് എന്തൊക്കെ കിടപ്പുണ്ട് ഇഫ്രുവിനെ നോക്കിയിട്ട് ആവശ്യമുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോവും. എന്നിട്ട് തിരിച്ച് വരും. മിഠായി ആയിരിക്കും, മിഠായി ഇല്ലെങ്കിൽ ജ്യൂസ് എന്തെങ്കിലുമൊക്കെ എടുക്കാനാണ് വരുന്നത്.
ചാ ഓ ലോ, എണീറ്റ് എണീറ്റ്, സാറില്ല, പോട്ടെ, എനിക്ക്.
അപ്പോൾ ഇക്ക ചിക്കൻ കട്ട് ചെയ്തൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ആ ഒരു ബ്രസ്റ്റ് പീസ് എടുത്തു ബോൺലെസ്സിൻ്റെ. ഈ പാസ്ത ഉണ്ടാക്കാൻ നേരത്തൊക്കെ നമുക്കതിലിടാനായിട്ട് ഈ ബോൺലെസ് ചിക്കൻ്റെ അതാ നല്ലത്. പിന്നെ ഞാൻ ഈ മീൻ നോക്കാം എന്ന് കരുതിയിട്ട് മീ ഞാൻ എപ്പോഴും ഇങ്ങനെ മീൻ ഇവിടുന്ന് മേടിക്കാറില്ല. ഞങ്ങൾ ടൊയോട്ടോ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോകുമ്പോഴാണ് മീൻ ചെമ്മീനൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഓർത്തു നോക്കാം വെറുതെ എന്ന് കരുതി. പക്ഷേ എനിക്കത്ര അല്ലേ ഫ്രഷൊന്നും ആയിരിക്കത്തില്ല, എന്തായാലും ഇവിടുത്തെ മീനൊക്കെ ഇങ്ങനെ ഐസിൽ വരുന്നതായിരിക്കും. എന്നാലും ഞാൻ വലിയ ഇത് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ മീനൊന്നും എടുത്തില്ല. ഇക്ക പൊതുവെ എല്ലാ മീനൊന്നും കഴിക്കാറില്ല, അതുകൊണ്ട് ഞാൻ മാത്രമേ കഴിക്കുകയുള്ളൂ. പിന്നെ ഓർത്ത് വേണ്ടാന്ന്.
അങ്ങനെ അതെടുത്തില്ല. പിന്നെ ഞാൻ തേങ്ങ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ചിരകാൻ കൊടുക്കണം. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ തേങ്ങ ചിരകി കിട്ടും. അങ്ങനെ നമ്മൾ തേങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും അതിങ്ങനെ. അപ്പോൾ രണ്ട് മൂന്ന് തേങ്ങ ഞാൻ ഒരുമിച്ച് ഇങ്ങനെ മേടിക്കും. പിന്നെ ഇപ്പുറത്ത് നമ്മൾ പേസ്ട്രീസിൻ്റെ ഇവിടെ വന്നു. അപ്പോൾ ഇഫ്രൂന് ഈ പേസ്ട്രീസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനധികം ഇപ്പം കേക്ക് കഴിക്കാറില്ല, ഇഫ്രൂന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. നേരത്തെയൊക്കെ നല്ലോണം മധുരം കഴിക്കാതെ ഞാനും എൻ്റെ ഉമ്മയൊക്കെ ആണെങ്കിലും ഭയങ്കര മധുരം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഫ്രൂന് ആദ്യം അങ്ങനെ സ്വീറ്റ് അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്, മധുരം ഇഷ്ടമാണ്, കേക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇവിടെ കുറേ ലഡുവും ജിലേബിയൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇവിടുന്ന് ഞാനങ്ങനെ മേടിച്ച് കഴിച്ചിട്ടില്ല. നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ ഉമ്മ കൊടുത്തു വിടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ കേക്ക് ലഡുവും ജിലേബിയൊക്കെ കഴിക്കുന്നത്. ഇവിടുത്തെ അത്ര വലിയ ഫ്രഷായി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇതൊക്കെ ഫുൾ ചോക്ലേറ്റ്സിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ കയറി വന്നാൽ ഇഫ്രൂന് ഇഫ്രൂന് ഏത് ഇങ്ങനെ ചൂണ്ടി കാണിക്കണം എന്നുള്ള സംശയത്തിലിരിക്കും. അത് അതിന് മാത്രം എന്താ പറയുക, ആ ഒരു സെക്ഷൻ ഫുൾ ചോക്ലേറ്റ്സാണ്. പിന്നെ എന്താ, ഞാനും ചോക്ലേറ്റ്സൊക്കെ കഴിക്കുമായിരുന്നു നേരത്തെയൊക്കെ, ഇപ്പം കുറച്ച് കുറവാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ ബില്ല് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഒരു ഗ്രോസറി ഷോപ്പിംഗ് എന്ന് പറയുന്നത്. ഒരു ഒന്ന് ഒന്ന് രണ്ടാഴ്ചത്തേക്കുള്ള ഇതാ ഒരു ഷോപ്പിംഗാണ് ഇപ്പോൾ കാണിച്ചത്. പുറത്തേക്ക് ഇറങ്ങിയപ്പം ഇവിടെ ഇവിടെ വർക്ക് ചെയ്യുന്നൊരു ഇക്കാണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളിവിടെ വരുന്നതുകൊണ്ട് കാണുമ്പോൾ പരിചയമാണ്. അപ്പോൾ ഇഫ്രു ആൾ വിളിച്ചപ്പോൾ അങ്ങ് പോയിട്ടുണ്ട് കൂടെ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇഫ്രുവിന് മിഠായി കൊടുത്തിട്ട് പുള്ളി വരികയാണ്. പിന്നെന്താ, നമ്മൾ ഇന്നധികം തിരക്കൊന്നുമില്ലാത്തതുകൊണ്ട് ദേ ബിൽ സെക്ഷനിലാണെങ്കിലും വലിയ തിരക്കൊന്നുമില്ല. വേഗം തന്നെ ബിൽ ചെയ്തിറങ്ങാൻ പറ്റി. വീക്കെൻഡിലൊക്കെയാണ് നമ്മൾ ക്യൂ നിൽക്കണം. അപ്പോൾ ഇന്നധികം തിരക്കില്ലാത്തതുകൊണ്ട് വേഗം തന്നെ ഇറങ്ങി. ഇഫ്രു ദേ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആൾക്ക് മിഠായിയൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലിരിക്കുക. രണ്ട് കയ്യിലും മിഠായിയൊക്കെ ഉണ്ട്. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗ്രോസറി പർച്ചേസിങ് ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗാണ് കണ്ടത്. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വൈകിട്ടത്തേക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തെങ്കിലും ഷവർമ്മ വല്ലതും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതേ ഷവർമ്മ മേടിക്കാനായിട്ട് ഇത് ഫുൾ അറബിക് ഫുഡിൻ്റെ ഒരു ഏരിയ ആണ്. അറബിക് ഫുഡായിരിക്കും ഈ ഒരു സൈഡിൽ കുറേ അറബിക് ഷോപ്സാണുള്ളത് ഫുഡിൻ്റെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷവർമ്മയൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു. ഇഫ്രൂന് പിന്നെ എപ്പോഴും കാർട്ടൂൺ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇഫ്രു ഇഫ്രൂവിന് ഇഷ്ടമാണ് ഷവർമ്മയൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ ഞാനൊരു ഷീൻ ഹോളാണ് കാണിച്ചു തരാൻ വന്നത്. അപ്പോൾ ഷീനിൽ നിന്ന് ഞാൻ കിച്ചണിലേക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. കിച്ചണിൽ ഫസ്റ്റ് ഞാൻ മേടിച്ചത് ഈ ഒരു സിലിക്കൺ ഐസ് ട്രേ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഐസ് ട്രേ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തൊരു ഐസ് ട്രേ വേണം. പിന്നെ ഇത് ഞാൻ പറഞ്ഞുതരാം.
എന്തിനാണെന്ന്. പിന്നെ ഞാൻ എടുത്തതൊരു നമ്മൾ ഐസ് റോളർ ഉണ്ടല്ലോ, ഫേസിലൊക്കെ റോൾ ചെയ്യുന്ന ആ ഒരു ഐസ് റോളറുണ്ടായിരുന്നു. പിന്നെ ഞാൻ മേടിച്ചൊരു ഗാർലിക് ക്രഷറാണ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വിചാരിച്ചിരിക്കുകയാണ് ഇതൊരെണ്ണം മേടിക്കണമെന്ന്. ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ നടുക്കോട്ട് നമ്മൾ ഗാർലിക് വെച്ച് കൊടുത്തിട്ട് അന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നല്ലതായിട്ട് ക്രഷായിട്ട് വരും. അപ്പോൾ ഇക്ക വൈകിട്ട് വന്നപ്പോഴാണ് ഇതെല്ലാം കൊണ്ടുവന്നത്. അപ്പോൾ ഞാനതൊന്നും പൊട്ടിച്ച് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അടുത്ത് എന്തായാലും വീഡിയോയിൽ കൂടെ ഒന്ന് ചുമ്മാ ഒന്ന് ഷെയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഇത് സിലിക്കൺ ഐസ് ട്രേ ആണ്. പിന്നെ ഇത് നമ്മുടെ ഫേസ് റോളർ, നടുക്കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇത് ഞാൻ നാട്ടിൽ വെച്ചിട്ട് മേടിക്കണം എന്ന് വിചാരിച്ചു, പിന്നെ എനിക്ക് പറ്റിയില്ല. അപ്പം പുറത്ത് ഷീനിൽ കണ്ടപ്പം അങ്ങനെ ഓർഡറാക്കി. പിന്നെ ഇത് നമ്മൾ ഈ സ്പോഞ്ച്, പാത്രം കഴുകുന്ന സ്പോഞ്ചൊക്കെ ഇടുന്ന സാധനമാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് തോന്നി എനിക്ക്. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു നമ്മൾ പൈപ്പിൻ്റെ സൈഡിലോട്ട് വെച്ചിട്ട് അത് ലോക്ക് ചെയ്താൽ മതി. അപ്പം എന്തായാലും അത് അടിപൊളി സാധനമായിരുന്നു. അല്ലാത്തപ്പം ഞാനിങ്ങനെ പാത്രത്തിൽ സൈഡിലൊക്കെയാണ് ഇട്ട ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പം ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി എനിക്ക്. ഈ പാത്രം കഴുകുന്ന സ്ക്രബ്ബറും ഇതൊരിക്കലും സോപ്പിൻ്റെ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കരുത്. അപ്പോൾ നമ്മളതൊക്കെ ഫുൾ ചീത്തയായി പോകും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ ആ ഒരു റോളറിൽ, ഫേസ് റോളറിൽ വെള്ളം കൂടെ നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.